കഴിഞ്ഞ ദിവസം കറി വെക്കാനായി വീട്ടിൽ പച്ചക്കറിയൊന്നും ഇരിപ്പില്ലായിരുന്നു. എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് പണ്ട് അമ്മച്ചമ്മ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി തരാറുള്ള ഉള്ളിത്തോരൻ ഓർമ്മ വന്നത്. ഉള്ളിത്തോരൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നാക്കിൽ നിന്ന് വെള്ളം വരും. പിന്നെ ചോറിൻ്റെ കൂടെ വേറെ ഒരു കറിയും വേണ്ട. അപ്പോൾ അതിനായി ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാക്കിയ ശേഷം കടുകിട്ടു. വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട ശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇടുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഉള്ളിത്തോരൻ കഴിച്ച് ഗ്യാസ് പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് എണ്ണയിൽ ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മുടെ മെയിൻ താരമായ കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. കൊച്ചുള്ളി ചട്ടിയിൽ കിടന്ന് ഇങ്ങനെ ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് ലേശം ഉപ്പും കൂടി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. കൊച്ചുള്ളിയുടെ കളറ് ബ്രൗണായി വരുമ്പോഴത്തേക്ക് നമ്മുടെ തേങ്ങ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. തേങ്ങ മസാല എന്ന് പറയുമ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചേർത്ത മസാലയാണ്. ഇതെല്ലാം കൂടെ വെച്ചൊരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. അതിനുശേഷം ആവി വന്ന ശേഷം ഒന്ന് തുറന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കുക. ചട്ടി പിടിക്കാതിരിക്കാനും പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാനും. അതിനുശേഷം നന്നായി വെള്ളം പോകുന്നിടം വരെ ഇളക്കി കൊടുക്കുക. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.